കവളങ്ങാട് പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്ക് പെട്ടിക്കടകൾ അനുവദിച്ചു. 14 പേർക്കാണ് പദ്ധതി പ്രകാരം പെട്ടിക്കടകൾ ലഭിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് പെട്ടിക്കടകൾ അനുവദിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വാർഷിക പദ്ധതി പ്രകാരം 15 എണ്ണമാണ് വിതരണം ചെയ്തത്. ഈ പ്രാവശ്യം 14 പേർക്കാണ് പെട്ടിക്കടകൾ നൽകിയത്. നേര്യമംഗലത്ത് എട്ടാം വാർഡിൽ ഹനീഫ് എന്ന ഗുണഭോക്താവിന് പെട്ടിക്കട നൽകിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിലുള്ള അവശത അനുഭവിക്കുന്ന ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കരുതൽ 2024-25 എന്ന പേരിൽ ഭിന്നശേഷിയിൽപ്പെട്ട ആളുകൾക്ക് പെട്ടിക്കടകൾ ഇട്ടുകൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിന് ഒരു കൈത്താങ്ങായി നൽകാൻ തീരുമാനിച്ചത്. ഈ കൈത്താങ്ങ് നൽകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആളുകൾക്കൊരു സഹായം നൽകുമ്പോൾ, നമ്മളൊരു ധനസഹായം കൊടുത്താൽ അത് പരിമിതമായ ഒരു കാലഘട്ടത്തിലേക്ക് മാത്രമാണ് അവർക്കത് വിനിയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ചെറുതാണ് എങ്കിൽ തന്നെയും ഒരു വരുമാന സ്രോതസ്സായ ഒരു കടയൊക്കെ ഇട്ട് കൊടുത്താൽ അവരുടെ പരിമിതിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അവർക്ക് ചെറിയ തോതിൽ ഒരു വരുമാനം സ്ഥിരമായി ലഭിക്കുന്നതിനുള്ള ഒരു അവസരമൊരുക്കിയാണ് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. കനീഫയ്ക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് മക്കളുടെ മുമ്പിലോ മറ്റുള്ളവരുടെ മുമ്പിലോ കൈനീട്ടാതെ സ്വന്തമായിട്ടൊരു വരുമാന മാർഗം എന്നും ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള ഒരു അവസരമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.എച്ച്. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ ശിവൻ, സൗമ്യ ശശി എന്നിവർ സംസാരിച്ചു.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷിയുള്ളവർക്ക് പെട്ടിക്കട എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ കഴിഞ്ഞ വർഷത്തെ പദ്ധതി വെച്ച് നമ്മൾ തുടങ്ങിയത്. അത് 14 പെട്ടിക്കടയാണ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വാർഡിലും ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് കൊടുക്കുന്നതിന്റെ ലക്ഷ്യം അതൊരു ഭിന്നശേഷി എന്ന് മാറ്റിക്കൊണ്ട് അത് കരുതൽ, അവരെ കരുതലായിട്ട് അവരെ കാണേണ്ടതും അവരെ സംരക്ഷിക്കേണ്ടതും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടതും ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ അവരോടുള്ള ഒരു കാരുണ്യമായിട്ട് തന്നെ അവർക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്.
ആരോഗ്യ പ്രവർത്തകർ, അംഗനവാടി വർക്കർ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.